ഹല്ലേ ലിയ യേശുവെ നന്ദി പ്രിയപ്പെട്ടെന്ന് ചിന്തിക്കുന്ന വിഷയമാണ് നിൻ്റെ എല്ലാ പ്രവൃത്തികളും നീതിപീഠത്തിൻ്റെ തമ്പുരാൻ്റെ നീതിപീഠത്തിന് മുമ്പിൽ വരും ഹല്ലയിൽ വിയ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ദൈവം കാണുന്നുണ്ട് ആ കാര്യം നമ്മൾ മറക്കരുത് നീ നന്മ ചെയ്താലും പുണ്യങ്ങളിൽ വളർന്നാലും തിന്മ ചെയ്താലും നിൻ്റെ ദൈവം അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് ഇതെല്ലാം ദൈവം ഒരു ദിവസം നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരും നന്മ ചെയ്യുന്നവർക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കും തിന്മ ചെയ്തവർക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കും അല്ലേലിയ യേശുവേ നന്ദി ലോകത്തിൻ്റെ പ്രതിഫലമല്ല നിനക്ക് ലഭിക്കാനായിട്ട് പോവുക എനിക്കും നിനക്കും നിത്യമായൊരു ജീവിതമുണ്ട് അവിടെ നിനക്ക് പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും അല്ലേ വ്യാ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന ഒരു പക്ഷേ ഇപ്പം നീയോ ഒത്തിരി നന്മ ചെയ്യുന്ന വ്യക്തിയാകാം പക്ഷെ മറ്റുള്ളവർ ആരും നിന്നെ ഗമനിക്കുന്നില്ല മൈൻഡ് ചെയ്യുന്നില്ല പക്ഷെ നീ നിരാശനാകരുത് നിനക്ക് പ്രതിഫലം ലഭിക്കും ഒരു വ്യക്തി തിന്മ ചെയ്ത് ഇങ്ങനെ അടിക്കടി ലോകത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലയോ നീ നന്മ ചെയ്യുന്നൊരു വ്യക്തി നിരാശനാക്കരുത് കണ്ടോ ത ദൈവമേ അവനിതാണ് അവൻ ഉയർച്ചയോട് ഉയർച്ച അങ്ങനെ പല പറയുന്ന പലരും പലതെന്ന് അച്ഛൻ കേട്ടിട്ടുണ്ട് അച്ഛാ ഇവർക്ക് ഒത്തിരി ദുഷ്ടത പ്രവർത്തിച്ചിട്ടുണ്ട് പക്ഷെ അവർക്കൊരു കുഴപ്പവും ഇല്ല അല്ലേ വ്യാ യേശുവെന്ന് പ്രിയപ്പെട്ടവരെ ഓർക്കുക ദൈവം അവസാന വിധി ദിവസം നിന്റെ നീതിപീഠത്തിനുമ്പിൽ നിൻ്റെ ഓരോ പ്രവൃത്തികളും കൊണ്ടുവരും നമുക്കറിയാം മരണശേഷം നമുക്ക് തനതു വിധിയുണ്ട് പൊതുവിധിയുണ്ട് തനതു വിധി തനത് വിധി എന്ന് പറയുന്നത് മരണസമയത്ത് തന്നെ നടക്കുന്ന ഒരു വിധിയാണ് മരണത്തിന് ശേഷം നടക്കുന്ന വിധിയാണ് പൊതുവിധി അന്ത്യവിധി എന്ന് പറഞ്ഞാൽ ആ ലോകോത്സാഹന സമയത്ത് സകല സൃഷ്ടിജാലങ്ങൾക്കുള്ള വിധിയാണ് ഒമ്പറിപ്പെട്ടവരെ നമ്മളൊരു വ്യക്തി നന്മ ചെയ്യുമ്പോൾ തിന്മ ചെയ്യുമ്പോൾ ദൈവം അവരെ എല്ലാം ഒരുമിച്ച് കൂട്ടും അല്ലേലുയ്യ യേശുവെ നന്ദി നമ്മളൊരു വചനം പറയുകയാണ് സഭാപ്രസംഗൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം സഭാപ്രസംഗകൻ പന്ത്രണ്ടിൻ്റെ പതിനാല് നല്ലതോ ചീത്തയോ ആയ ഏതു നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിനു മുൻപിൽ കൊണ്ടുവരും അല്ല നല്ല പ്രവൃത്തി മാത്രമല്ല വചനം പറയണം നല്ലതോ നല്ലതും ചീത്തയുമായ പ്രവൃത്തികളിൽ ദൈവം തൻ്റെ സെക്കൻഡ് കവൻ്റെ രണ്ടാം വരവിൽ നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരും അല്ലേലുയ്യ എല്ലാ പ്രവൃത്തികളും നീ നന്മ ചെയ്തെങ്കിൽ ആ നന്മ പ്രവൃത്തികൾ തിന്മ ചെയ്തെങ്കിൽ തിന്മ പ്രവൃത്തികൾ ദൈവം നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരും നീതിപൂർവം നിന്നെ വിധിക്കും പ്രീപ്പെട്ട ഈ ഒരു ബോധ്യം നമുക്കുണ്ടാക്കണം നീ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ദൈവം അത് കാണുന്നുണ്ട് അത് കുറിച്ച് വയ്ക്കുന്നുണ്ട് അല്ലേയിലയ്യ യേശുവ നന്ദി നീ തിന്മ പ്രവർത്തിക്കുമ്പോഴും ആരും കാണാതെ ഓരോ കാര്യങ്ങൾ തിന്മയുടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നീ നന്മ ചെയ്യുമ്പോഴും ദൈവം അത് നോക്കുന്നുണ്ട് അതിന് പ്രതിഫലം ദൈവം നിനക്ക് തരും അല്ലെങ്കിൽ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ തിന്മയെ ഉപേക്ഷിച്ച് നന്മ ചെയ്യുന്നവരാകാം അതുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം ദൈവം നമ്മുടെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാം കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ